Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതയാമത്തിൽ ദൈവചിന്തകളുമായി നിറയുവാൻ കർത്താവ് നമ്മളെ സഹായിക്കുന്ന വലിയ ദയയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായി നമുക്ക് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. അനേകർക്ക് ലഭിക്കാത്ത ഒരു ഭാഗ്യം ഈ പ്രഭാതയാമം ദൈവം നമുക്ക് നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. അവൻ നമുക്കായി കരുതുന്നതാകയാൽ നമ്മുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ എന്ന വചനപ്രകാരം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാനും സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുവാനും ദൈവം ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് വീണ്ടും നന്ദി പറയുവാനും നമ്മളെ തന്നെ ഒരുക്കാം. ഈ പ്രഭാതയാമത്തിൽ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ഈ ദൈവാലോചനയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള വേദഭാഗങ്ങളിൽ ഒരത്ഭുതം, സൗഖ്യം ആണ് നമ്മൾ കാണുന്നത്. സ്തോത്രം. അവിടെ യായിറോസിന്റെ മകളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു ചരിത്രം പ്രധാനമായി പ്രതിപാദിക്കുന്നതായി നമുക്ക് കാണാം. യായിറോസ് എന്ന പേര് യായിർ എന്ന പഴയ നിയമത്തിലെ പേരാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം പത്താം അധ്യായം മൂന്നാം വാക്യം വായിക്കുമ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ കാണുന്നു: അത് അവന്റെ ശേഷം ഗിലെയാദ്യനായ യായിർ എഴുന്നേറ്റ് ഇസ്രായേലിന് ഇരുപത്തിരണ്ട് സംവത്സരം ന്യായാധിപനായിരുന്നു. അപ്പോൾ ഒരു ന്യായാധിപന്റെ പേരാണ്. ആ പേരിൽ നിന്നാണ് യായിറോസ് എന്ന പള്ളിപ്രമാണിയുടെ പേര് ലഭ്യമാകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ യായിറോസിന്റെ മകൾ മരിക്കാറായിരിക്കുന്നു എന്ന് പറയുമ്പോൾ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ മകൾ മരിച്ചുപോയി എന്ന കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ലൂക്കോസ് എട്ടിന്റെ നാൽപ്പത്തിരണ്ടിൽ മരിക്കാറായി കിടക്കുന്നു എന്നും എഴുതിയിരിക്കുന്നു. കർത്താവ് ചെയ്ത വലിയ അത്ഭുത പ്രവൃത്തികൾ കണ്ട യായിറോസ് വിശ്വാസത്തോടെ യേശുവിന്റെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. യായിറോസിന്റെ ഭവനത്തിലേക്ക് പുറപ്പെടുമ്പോൾ രക്തസ്രാവക്കാരിയുടെ പ്രശ്നം വന്നുപെട്ടതിനാൽ പെട്ടെന്ന് പോകാൻ കഴിഞ്ഞില്ലതാനും. അപ്പോഴേക്കും മകൾ മരിച്ചുപോയി എന്ന് പറഞ്ഞ ആള് വന്നു. ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തേണ്ട എന്ന് അവൻ പറഞ്ഞു. കാരണം അവൻ അതുവരെ മരിച്ചവരെ യേശു ഉയർപ്പിച്ചതായി കേട്ടിരുന്നില്ല. എങ്കിലും യേശുവിന് അവളെ ഉയർപ്പിക്കുവാൻ കഴിയുമെന്ന് അവൻ വിശ്വസിച്ചതായി മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. തന്നെ സഹായിക്കുവാൻ കഴിവുള്ള മൂന്ന് പേരെ മാത്രം കൂട്ടി കർത്താവ് യായിറോസിന്റെ വീട്ടിലേക്ക് ചെന്നു. കർത്താവ് മൂന്ന് പേരെയാണ് ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, പന്ത്രണ്ട് വയസ്സായ യായിറോസിന്റെ മകളെ, മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിയൊന്നാം വാക്യം. രണ്ട്, സംസ്കരിക്കാൻ കൊണ്ടുപോകുന്ന ഒരു യുവാവിനെ, ലൂക്കോസ് ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു. മൂന്ന്, മരിച്ച് നാല് നാൾ കഴിഞ്ഞ ലാസറിനെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് വാക്യങ്ങൾ. പ്രധാനമായും പേര് പറയുന്ന ഇത്തരം മൂന്ന് പേരുടെ കാര്യങ്ങളാണ് ഉയർത്തെഴുന്നേൽപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്നത്. അനേകരെ വീണ്ടും ഉയർപ്പിച്ചതുണ്ട്, അത് വേറൊരു ഭാഗത്ത് നമുക്ക് ചിന്തിക്കാം. യേശു ബാലികയുടെ മുറിയിൽ നിന്ന് എല്ലാവരെയും പുറത്താക്കുന്നു. കാരണം അതിൽ അനേകരും അവിശ്വാസികളും പരിഹാസികളും അത്രേ. അവർക്കുള്ള സ്ഥാനം ഭവനത്തിന് പുറത്താണ്. കർത്താവ് സംസാരിച്ചിരുന്ന അരാമ്യ ഭാഷയിൽ തലീഥ കൂമി എന്ന് പറഞ്ഞാൽ ബാലികയെ എഴുന്നേൽക്കുക എന്നാണ് അർത്ഥം. മർക്കോസ് ആ വാക്കിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് യേശു പറഞ്ഞ വാക്ക് തന്നെ എഴുതിയിരിക്കുന്നതായി കൊടുത്തിരിക്കുന്നതായി എബ്രായ ഭാഷയും അരാമ്യ ഭാഷയും തമ്മിൽ വലിയ വ്യത്യാസമില്ല എങ്കിൽ തന്നെയും അത് കൊടുത്തിരിക്കുന്നതായി നമ്മൾ കാണുന്നു. യേശു കൈപിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. കുഷ്ഠരോഗിയായാലും സ്രവക്കാരിയായാലും മരിച്ചയാളായാലും അവരെ തൊടുന്നതിൽ താൻ അശുദ്ധനായി തീരുകയല്ല, ആരോ ആരെ തൊട്ടോ അവർ ശുദ്ധരായി തീരുകയാണ് ചെയ്യുക എന്ന് ജനത്തിനു ബോധ്യമായി. യേശുവിന്റെ സ്പർശനം ലഭിക്കാൻ കൊതിക്കുന്നവർ അന്നും ഇന്നും ധാരാളമാണ്. കർത്താവ് എഴുന്നേൽപ്പിച്ച ബാലിക പല ദിവസമായി പട്ടിണിയിലായിരുന്നു എന്ന് കാണാം. അതുകൊണ്ട് അവൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ യേശു കൽപ്പിക്കുന്നു. യേശു കരുതുന്നു, നാം സഹകരിക്കണം. മരിച്ചു കിടന്നവൾ എഴുന്നേറ്റിരുന്ന് ചുറുചുറുക്കോടെ ആഹാരം കഴിക്കുന്നത് കണ്ട് കൂടി വന്ന പുരുഷാരം അമ്പരന്നുപോയി എന്ന് പറയേണ്ടതില്ലല്ലോ. ദൈവപൈതലേ, ഈ അത്ഭുതത്തിലൂടെ നമ്മളോട് ദൈവവചനം ഇടപെടുന്നത് എന്താണ് എന്ന് ചിന്തിച്ചു നോക്കുക. ദൈവം നമുക്ക് മതിയായവനാണ്. ദൈവം നമ്മളെ സഹായിപ്പാൻ കഴിവുള്ള ദൈവമാണ്. നമ്മുടെ ഏത് മോശമായ സാഹചര്യത്തിലും ദൈവത്തിന് തന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ കഴിയുമെന്നുള്ള യാഥാർത്ഥ്യം ഈ അത്ഭുതത്തിലൂടെ, ഈ ദൈവവചനത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നു. അതുകൊണ്ട് സംശയമില്ലാതെ, ഹല്ലേലൂയ, അവിശ്വാസത്തിന്റെ ഒരു ദുഷ്ടഹൃദയം നമ്മളിൽ ഉണ്ടാകാതെ ദൈവകൃപയെ നമുക്ക് ശരണമാക്കാം. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. ഈ പ്രഭാത സമയം ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു ചെയ്ത ഒരത്ഭുതത്തെക്കുറിച്ച്, യായിറോസിന്റെ മകളെ ഉയർപ്പിച്ചതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുകയുണ്ടായി. കർത്താവേ, അങ്ങേക്കൊന്നും അസാധ്യമല്ല. മനുഷ്യരാൽ അസാധ്യമായത് അങ്ങേക്ക് സാധ്യമെന്ന് അവിടുന്ന് വെളിപ്പെടുത്തിയ ദൈവമാണ്. കർത്താവെ, അങ്ങയുടെ തിരുമുൻപിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങൾക്ക് ചിന്തിക്കുവാൻ ലഭിച്ച ഈ വിലപ്പെട്ട വിഷയം ഞങ്ങളുടെ ജീവിതത്തിൽ ഊർജം പകർന്നു തന്നു. ഈ പകൽക്കാലം മുഴുവൻ ജീവിപ്പാൻ, ഉന്മേഷത്തോടെ വിശ്വാസത്തോടെ ജീവിപ്പാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരുന്നതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗബന്ധനങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം അവിടുത്തെ വിടുതൽ ഈ വചനം കേട്ടവരുടെ മേൽ നടപ്പാകുവാൻ പ്രാർത്ഥിച്ച് ഏൽപ്പിക്കുന്നു. കർത്താവ് അത് ചെയ്യുന്നതിനായി സ്തോത്രം. മഹത്വമെല്ലാം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.